വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ M E S higher secondary സ്കൂളിൽ സുരക്ഷിത് മാർഗിന്റെ ഉദ്ഘാടനം നടന്നു.
വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ശ്രീനാരായണപുരം M E S higher secondary സ്കൂളിൽ കൂറ്റുകാരൻ group S C M S group of educational ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ ഭാഗമായി S C M S Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് നൂറോളം വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് എന്ന ബൃഹത്തായ റോഡ് സുരക്ഷാ പദ്ധതികൾ ആവിഷ്കരിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജയ ടീച്ചർ നിർവഹിച്ചു.
റോഡ് സുരക്ഷ എന്ന് പറയുന്നത് ഇന്നൊരു മരീചികയായി മാറിയിരിക്കുന്നു എന്നതാണ്. നമ്മൾ ദിനം പ്രതി പത്രമാധ്യമങ്ങളിലൂടെ, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെ കേൾക്കുന്നത് നിരന്തരമായ റോഡ് അപകടങ്ങൾ ആണ്. ഈ അപകടത്തിൽപ്പെട്ട് പലരും മരിക്കുന്നു. ഒരുപക്ഷെ ചിലർ ആജീവനാന്തം ബെഡ്റിഡനായി കിടക്കേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടാകുന്നു എന്നത്. നി- അല്ലെ, ഇന്നലെ വൈകുന്നേരം നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വന്നൊരു വാർത്തയുണ്ട്. ഒല്ലൂര് വെച്ച് കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് വണ്ടി ഇടിച്ച് രണ്ട് വീട്ടമ്മമാര് മരിച്ചു. റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെയാണ് അപകടമുണ്ടായത് എന്ന്. വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ തീരുമാനിച്ചാൽ പോലും പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നാണ്, ചാട്ടുളി പോലെയാണ് വാഹനങ്ങൾ പാഞ്ഞു വരുന്നത്.
പ്രിൻസിപ്പൽ വി കെ റഫീഖ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ P T A president Muhammad Rafi, S C M S പ്രതിനിധി രാജേഷ് കെ ബി, പദ്ധതി കോർഡിനേറ്റർ ഡോക്ടർ ഗിരീഷ് കുമാർ പി എന്നിവർ പങ്കെടുത്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് അനീസ ടീച്ചർ നന്ദി പറഞ്ഞു. അധ്യാപകരായ സിയാദ് മാസ്റ്റർ, ജെംസി പി ജോർജ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. പി ടി എ പ്രതിനിധികളും പ്രദേശവാസികളും രക്ഷിതാക്കളും അധ്യാപകരും അനധ്യാപകരും ചടങ്ങിൽ സംബന്ധിച്ചു. പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൊതുജനങ്ങളും ഉൾപ്പെടുന്ന അമ്പതോളം അംഗങ്ങളെ ഉൾപ്പെടുത്തി റോഡ് സേഫ്റ്റി ക്ലബ് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു.